നമസ്കാരം. സമൃദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് നാം ഏവരും ഇഷ്ടമുള്ള ഒരു ബിസിനസ്സിലേക്ക് ചുവട് വയ്ക്കുന്നത്. ചിലപ്പോൾ അത് നിങ്ങൾ വളരെ പാഷനോടുകൂടി കാണുന്ന ഒരു മേഖലയായിരിക്കാം. അതിനെ ആഗ്രഹത്തോടെ ഒരു ബിസിനസ് തുടങ്ങുന്നു, അതിൽ നിന്ന് നല്ലൊരു വരുമാനം വരണം എന്ന് ആഗ്രഹിക്കുന്നു, ധാരാളം കസ്റ്റമേഴ്സിലേക്ക് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ഓൺലൈനിലൂടെ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ കുറച്ച് മാസം മുന്നോട്ട് പോകുമ്പോൾ തന്നെ ആഗ്രഹിച്ച രീതിയിൽ അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്ത രീതിയിൽ കസ്റ്റമേഴ്സ് ഒന്നും വരുന്നില്ല. ചില ആൾക്കാർ ഓൺലൈനിൽ വന്നിട്ട് വില ചോദിക്കുന്നതല്ലാതെ പ്രോഡക്റ്റുകളൊന്നും വാങ്ങിക്കുന്നില്ല. ഞാനിടുന്ന വീഡിയോസിനൊന്നും റീച്ച് കിട്ടുന്നില്ല, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കില്ല, എത്തുന്നില്ല. സാധാരണ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ മാത്രമാണ് ആ വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊന്നും റീച്ച് ഇല്ല. എനിക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് പ്രോഡക്റ്റുകൾ എത്തിക്കാൻ എന്താണ് വഴി? ഞാൻ ചെയ്യുന്ന രീതി ശരിയാണോ? ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടോ? ഇങ്ങനെ എത്രയോ റീസൺസ് പല ചെറുകിട സംരംഭകരും എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം പാഷനെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ ഒരു മേഖലയ്ക്ക് ചുവട് വയ്ക്കുന്ന സമയത്ത് ഇതേ ചിന്താഗതിയായിരുന്നു എനിക്കും ഉണ്ടായിരുന്നത്. ഇതിനൊപ്പം ഞാൻ ചെയ്തിരുന്നത് കുറേ കാര്യങ്ങൾ ഞാൻ ഫെയിലുവറായി, ബിസിനസ് താഴേക്ക് പോയി. ആദ്യത്തെ റീസൺ എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്ന ബിസിനസ് ആണെന്ന് പോലും എനിക്ക് തിരിച്ചറിവില്ല. കാരണം നമ്മൾ വളരെ ഒരു ഹോബിയാണ് ഒരു പാഷനാക്കി മാറ്റി ഭയങ്കര ആഗ്രഹത്തോടെ അത് തുടങ്ങി. അത് ബിസിനസ് എന്ന തലത്തിലേക്ക് ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അടുത്തേക്ക് കസ്റ്റമേഴ്സ് വന്നപ്പോൾ എനിക്ക് അവരുമായിട്ടത് എങ്ങനെ ഡീൽ ചെയ്യണം എന്നൊന്നും അറിയില്ല. ഇങ്ങനെ ധാരാളം റീസൺസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ സംരംഭകർ, തുടക്കക്കാരായിട്ടുള്ള സംരംഭകരോ സംരംഭകയോ ആണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ ഈ പത്ത് റീസൺസ് നിങ്ങളെ ഫെയിലുവറിലേക്ക് നയിക്കും ബിസിനസ്. അത് നിങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഈ പത്ത് റീസണും എൻ്റെ ലൈഫിൽ, എൻ്റെ ബിസിനസ്സിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മിസ്റ്റേക്സുകൾ മനസ്സിലാക്കിയതിന് ശേഷം ഏത് രീതിയിലാണ് ബിസിനസ് ചെയ്യണം, എങ്ങനെ അത് വളരണമെന്ന് തിരിച്ചറിഞ്ഞ് ആ കാര്യങ്ങൾ ഓരോന്നും മനസ്സിലാക്കി ബിസിനസ്സിൽ അപ്ലൈ ചെയ്ത് തുടങ്ങിയപ്പോഴേക്കും എൻ്റെ ബ്രാൻഡ് വളരാൻ തുടങ്ങി. ഞാൻ ആഗ്രഹിച്ച രീതിയിൽ, സ്വപ്നം കണ്ട രീതിയിൽ തന്നെ മികച്ച വരുമാനത്തിലേക്ക് എൻ്റെ ബ്രാൻഡിനെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിച്ചു. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ പത്ത് മിസ്റ്റേക്സ് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇവയ്ക്ക് മാറ്റം വരണം. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നോക്കാം. ആദ്യത്തെ റീസൺ ആണ് fear of telling the price. ഒരു കസ്റ്റമർ വന്ന് വില ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തുടങ്ങും ഭയം, അയ്യോ ഇവരത് പ്രോഡക്റ്റ് വാങ്ങാതെ പോകുമോ, എൻ്റെ പ്രോഡക്റ്റ് ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന്, വില കൂടുതലാണെന്ന് പറയോ. അത് ആലോചിച്ചുകൊണ്ട് പ്രോഡക്റ്റിന്റെ പ്രൈസ് വളരെ അണ്ടർ റേറ്റഡ് ആയിട്ട് വില കുറച്ച് നമ്മൾ കൊടുക്കാനായിട്ടുള്ള ആ ഒരു ചിന്താഗതിയിലേക്ക് എത്തുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, എട്ടൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തിരുന്നത് ഇതുപോലെയാണ്. ഒരു കസ്റ്റമർ വന്ന് വില ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഒരു കാരണവശാലും കസ്റ്റമർ എന്നെ വിട്ട് പോകാൻ പാടില്ല, അവരെങ്ങനെയെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങണം. അതിനായിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ഞാൻ കൊടുത്തു, പക്ഷെ വില വളരെ തുച്ഛമായിട്ടുള്ള രീതിയിൽ. അതെൻ്റെ പ്രോഫിറ്റിനെ, അല്ലെങ്കിൽ ഒരു മാസം ഒരുപാട് സമയം എഫേർട്ടും എടുത്ത് കഷ്ടപ്പെടുന്നതിന് ഒരു ഔട്ട്കം എന്ന് പറഞ്ഞിട്ട് അവസാനം മാസം അവസാനം നോക്കുമ്പോൾ അതിൽ ഒന്നും ഉണ്ടാവത്തില്ല, ഒരു രീതിയിലുള്ള ലാഭവും ഉണ്ടായിരുന്നില്ല.
പിന്നീട് എനിക്ക് അതിൽ നിന്നും ഞാൻ ചെയ്യുന്ന മിസ്റ്റേക്ക് ആണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്ന് പഠിച്ചൊരു പാഠമാണ്, നമ്മളുടെ പ്രോഡക്റ്റിന് ആദ്യം മൂല്യം കൊടുക്കേണ്ടത് ആരാണ്? നമ്മൾ തന്നെയാണ്. എത്രയോ നാളത്തെ സ്വപ്നങ്ങൾ അതിനെ മുഴുവൻ ഒരുക്കൂട്ടി ആണ് നമ്മളൊരു ബിസിനസ് തുടങ്ങുന്നത്. അപ്പോൾ ആ പ്രോഡക്റ്റിനെ നമ്മൾ അത്രയും സ്നേഹത്തോടെ തുടങ്ങുന്ന ഒരു ബ്രാൻഡാണ്, അതിന് അത്രയും വാല്യൂ നമ്മൾ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ പ്രോഡക്റ്റുകൾക്ക് വാല്യൂ കൊടുത്തില്ലെങ്കിൽ മറ്റൊരു വ്യക്തി അതൊരിക്കലും നമുക്ക് തരില്ല. അപ്പൊ അതുകൊണ്ട് വില നിശ്ചയിക്കുന്ന സമയത്ത് നമ്മൾ തന്നെ ചിന്തിക്കുക, എത്രയോ എത്ര സമയമാണ് ഞാൻ ആ പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്യാൻ എടുത്തത്, അല്ലെങ്കിൽ ആ പ്രോഡക്റ്റിന്റെ മാർക്കറ്റിന് എത്ര വിലയുണ്ട്. ആ മാർക്കറ്റിലെ വിലയെക്കാളും ഒരു ഒരുപാട് നമ്മൾ വില കുറച്ച് കണ്ടു കഴിഞ്ഞാൽ കസ്റ്റമർ തന്നെ വിചാരിക്കും ഇതൊരു ചീപ്പ് പ്രോഡക്റ്റ് ആണെന്ന്. അപ്പോൾ നമ്മളുടെ പ്രോഡക്റ്റിന്റെ വില പറയാനായിട്ട് ഒരിക്കലും മടി കാണിക്കരുത്. ആ ഒരു കോൺഫിഡൻസ് നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് വളരെ ധൈര്യമായിട്ട് പറയുക. എന്നിട്ട് കസ്റ്റമറിന്റെ മുന്നിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നിങ്ങളുടെ ബ്രാൻഡിലൂടെ തന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ പ്രോഡക്റ്റുകൾക്ക് ആ ഒരു മൂല്യം വന്നതെന്ന് നിങ്ങളുടെ ബ്രാൻഡിന്റെ കഥയിലൂടെ, സ്റ്റോറി ടെല്ലിങ്ങിലൂടെ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ അവതരിപ്പിക്കാം. അപ്പൊ കസ്റ്റമറിന്റെ മനസ്സിലൊരു അവയർനെസ് വരും, ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇത്രയും മൂല്യമുള്ളതാണ്, അതിന് ഈ ഒരു വില കൊടുത്ത് തന്നെ നമ്മളത് മേടിക്കണം എന്ന് ആ ഒരു അവയർനെസ് കസ്റ്റമറിന്റെ ഉള്ളിൽ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. രണ്ടാമത്തെ റീസൺ ആണ് ലാക്ക് ഓഫ് കോൺഫിഡൻസ്. മറ്റുള്ള ആൾക്കാരുടെ അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കാറുണ്ടായിരുന്നു. അതായത് എൻ്റെ ഒരു ബിസിനസ്, ഞാൻ എൻ്റെ ബിസിനസ് തുടങ്ങി ഓരോ ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യുന്ന സമയത്തും ഞാനത് പല ആൾക്കാരോട് പോയി ചോദിക്കുമായിരുന്നു, ഇത് കൊള്ളാമോ, ഇത് മറ്റുള്ള ആൾക്കാർ ഇത് പ്രോഡക്റ്റുകൾ സോഷ്യൽ മീഡിയയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ, ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു തരുമോ എന്ന് ഞാൻ എന്നെ അത്രയും സ്നേഹിക്കുന്ന, എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് മാത്രമല്ല, പബ്ലിക്കിൽ നിൽക്കുന്ന പല വ്യക്തികളോടും ഒക്കെ പോയി അഭിപ്രായം ചോദിക്കുന്നത്. നമ്മളായിട്ട് അധികം അടുപ്പമില്ലാത്ത ആൾക്കാരോട് പോലും ഞാൻ പോയി അഭിപ്രായം ചോദിക്കും. അപ്പോൾ അവിടെ വെച്ചിട്ട് എന്താണ് നമ്മളുടെ ഒരു നിലവാരം, ആളുകളെ നമ്മളെ കാണുന്ന ഒരു ലെവല് വളരെ താഴേക്ക് എത്തും. അപ്പം നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകണം എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം സക്സസും നമ്മളുടെ മൈൻഡ് സെറ്റും തമ്മിൽ ഒരുപാട് കണക്ഷൻ ഉണ്ട്. നമ്മൾ വിജയത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ ആദ്യം ബിസിനസ്സിൽ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതാണ് സെയിൽസ് സ്കിൽ എന്ന് പറയുന്നത്. അതായത് ഒരു പ്രോഡക്റ്റ് വിൽക്കാനായിട്ടുള്ളൊരു കഴിവ് നമുക്ക് ആദ്യം ഉണ്ടാകണം. ഒരു പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്യുക, അല്ലെങ്കിൽ അത് പ്രൈസ് പറയുന്നത് വരെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറിയാം, പക്ഷേ കസ്റ്റമർ അത് വാങ്ങണം എന്നുള്ള തലത്തിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ഒരിക്കലും അതെന്തില്ല, എന്താകില്ല, സെയിൽസിലേക്ക് പോകില്ല, അത് നമുക്ക് വിൽപ്പനയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമുക്ക് എന്ത് വേണം, നമ്മളുടെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിനോട് ഒരു നീതി പുലർത്തണമെങ്കിൽ നമ്മളുടെ ഉള്ളിൽ കോൺഫിഡൻസ് വേണം. എനിക്കിത് ഒരുപാട് കാലം എൻ്റെ ബ്രാൻഡിനെ വളർത്തിയെടുത്ത് എനിക്ക് നല്ല നിലയിൽ അതിനെ എത്തിച്ച് ഞാനെന്നുള്ള സംരംഭകയെ ഈ ലോകമെമ്പാടും അറിയപ്പെടണം എന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു കരുതൽ, അങ്ങനെ ഒരു തോന്നൽ നിങ്ങളിലുണ്ടെങ്കിൽ മാത്രമേ ഈ ബിസിനസ് നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ മറ്റുള്ള എല്ലാ ആൾക്കാരും നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്ത് എല്ലാവരും നമുക്ക് എന്ത് ചെയ്യണം, പ്രോഡക്റ്റ് നല്ലതാണെന്ന് പറഞ്ഞ് അപ്രൂവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് വിലയിരുത്താൻ നിന്ന് കഴിഞ്ഞാൽ അത് എത്ര കാലം എടുക്കുമെന്നോ അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് ഒരിക്കലും സാധ്യമായി വരണമെന്നില്ല. അപ്പൊ നമ്മുടെ കോൺഫിഡൻസ് ബിസിനസ്സിൽ അത്യാവശ്യമാണ്.
മൂന്നാമത്തെ കാര്യമാണ്, എനിക്ക് വെൻഡേഴ്സിനെയും സപ്ലയേഴ്സിനെയും കണ്ടെത്താൻ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അധികം ആക്റ്റീവ് അല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് സോഷ്യൽ മീഡിയയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എവിടെ നിന്നാണ് ഈ റോ മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിക്കുന്നത്? ഒരുപാട് ആൾക്കാർ ഇത് നല്ല നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുകൾ എടുത്തിട്ട് അവർ ഡിസൈൻ ചെയ്തൊക്കെ കൊടുക്കുന്നു. പക്ഷേ എനിക്ക് മാത്രം ഇതൊന്നും അറിയില്ല. ഇത് ആരോട് പോയി ചോദിക്കണമെന്നില്ല. ഞാൻ ചോദിച്ച ആൾക്കാരൊന്നും തന്നെ എനിക്കത് ശരിയായി ഉത്തരം കിട്ടിയിട്ടുമില്ല. അപ്പോൾ വെൻഡേഴ്സിനെയും സപ്ലയേഴ്സിനെയും കണ്ടെത്താനായിട്ട് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. കുറേ ആൾക്കാരോട് പോയി ചോദിച്ചു. ചില ആൾക്കാർ അത്ര ചില ആൾക്കാർ വളരെ റോങ് ആയിട്ടുള്ള വെൻഡേഴ്സ് എന്നെ സദാ സാമ്പത്തികമായിട്ട് പറ്റിക്കുകയുണ്ടായി. അപ്പോൾ എനിക്ക് ഇതിൽ നിന്നും ഒരു റീസൺ, ഒരു ലെസൺ എനിക്ക് മനസ്സിലായത്, നമ്മൾ ബിസിനസ്സിൽ ഇറങ്ങുന്ന സമയത്ത് പ്രധാനമായിട്ടും ശ്രദ്ധ ശ്രദ്ധ വെക്കേണ്ട ഒരു മേഖലയാണ് വെൻഡേഴ്സും സപ്ലയേഴ്സും എന്ന് പറയുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയ വളരെ സജീവമാണ്. നിങ്ങൾക്ക് ഈ വെൻഡേഴ്സിനെയും സപ്ലയേഴ്സിനെയും ഒക്കെ ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റാഗ്രാമിലൂടെ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് അവരെ കണ്ടെത്താനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് ബിസിനസ് തുടങ്ങി കുറച്ച് ദിവസം ഒന്ന് മുന്നോട്ട് പോയി ഏതെങ്കിലും ഒരു വെൻഡറിനോ സപ്ലയറിനോ ഒക്കെ നോക്കിയിട്ട് അവരുടെ അടുത്തായിരിക്കും പ്രോഡക്റ്റ് വാങ്ങിക്കുന്നത്. അപ്പൊ നമ്മൾ അതിൽ സാറ്റിസ്ഫൈഡ് അല്ല. എന്നിട്ടും അയാളെ മാറ്റാതെ നമ്മൾ അയാളുടെ അടുത്ത് നിന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നിട്ട് ആലോചിക്കുകയാണ്, എനിക്ക് കൂടുതൽ ആൾക്കാരൊന്നും അറിയില്ല, ഇതൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ഒറിജിനൽ ആയിട്ടുള്ള ഇതൊക്കെ ഡയറക്റ്റ് ഈ സ്ഥലത്തുള്ള മാനുഫാക്ചറിൻ്റെ ഒക്കെ അടുത്ത് നമ്മുടെ കേരളത്തിൽ നിന്ന് വിട്ട് മറ്റ് നാടുകളിലൊക്കെ പോയാൽ മാത്രമേ എനിക്ക് ആൾക്കാരെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള എമൗണ്ട് ഒന്നും എൻ്റെ കയ്യിലില്ല. ഇത് ആലോചിച്ച് നമ്മൾ വറി ചെയ്ത് ഈ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പോലും തിരിച്ചറിയാതെയുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ പ്രോഡക്റ്റ് സ്ഥിരം മേടിച്ച് പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ മാക്സിമം എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഹോൾസെയിൽ സപ്ലയർമാർ ആരെയൊക്കെ അടുത്താണോ നിങ്ങളുടെ പ്രോഡക്റ്റ് എടുക്കുന്നത്, ഇതിൽ ഒരാളെ കിട്ടിയില്ലെങ്കിൽ അടുത്ത ആൾ ഈ പ്രോഡക്റ്റുകൾ കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ നമ്മൾ എന്ത് ചെയ്യും, തേടി കണ്ടുപിടിച്ച് അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും ഒക്കെ ആയിട്ട് നമ്മൾ എപ്പോഴും അത് ആയിട്ട് റെഡിയാക്കി വെച്ചിരിക്കണം. ഒരാൾ കിട്ടിയില്ലെങ്കിൽ അടുത്ത ആളുടെ അടുത്ത് നിന്ന് പ്രോഡക്റ്റ് എടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. നാലാമത്തെ റീസൺ ആണ് സോഷ്യൽ മീഡിയയെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തത്. ഒരുപാട് ആൾക്കാർ ഇന്ന് എന്നോട് വന്ന് പറയുന്ന കാര്യമാണ്, എനിക്ക് വീഡിയോ എടുക്കാനുള്ള കോൺഫിഡൻസ് ഇല്ല, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ ഉപയോഗിക്കണം എന്ന് ഐഡിയ ഇല്ല, അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്നു, പക്ഷെ അതൊരു ബിസിനസ് എന്ന തലത്തിൽ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഇതേ മിസ്റ്റേക്ക്, ഇതേ കാര്യങ്ങൾ അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും കുറേ വർഷം അങ്ങനെ തന്നെ ഇരുന്നു. എനിക്ക് അതറിയില്ല, എനിക്ക് ഫേസ്ബുക്ക് നന്നായിട്ട് ഉപയോഗിക്കാറില്ല, അതിൻ്റെ മാർക്കറ്റ് പ്ലേസ് ഉപയോഗിക്കാറില്ല, വാട്സപ്പ് ബിസിനസ് അറിയില്ല, ഇൻസ്റ്റാഗ്രാം അറിയില്ല, യൂട്യൂബ് അറിയില്ല. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ള കാര്യം എന്താണ്, എനിക്ക് അറിയില്ല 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 എന്നുള്ളത്. പക്ഷേ ഈ അറിവിനെ തേടാനായിട്ട് നമ്മൾ പലരും ശ്രമിക്കാറില്ല. അറിയാത്ത കാര്യം എന്താണോ അത് കുറച്ച് ദിവസം മതി. നമ്മൾ ഡിജിറ്റലി കാര്യങ്ങൾ അറിയാനായിട്ട് ഒരുപാട് വർഷങ്ങളൊന്നും എടുത്ത് നമ്മൾ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നോർമലി ഈ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി ഒരു ഐഡിയ കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ ഗ്രാഫ് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഡിജിറ്റലി നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധ കൈവയ്ക്കണം. അപ്പോൾ ബിസിനസ് നിങ്ങൾക്ക് അറിയാം, നിങ്ങളുടെ പ്രോഡക്റ്റ് ഇതാണ്, നിങ്ങൾക്ക് ഇത് ചെയ്യാനറിയാം. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഓൺലൈൻ ഇത് മാർക്കറ്റ് ചെയ്തില്ലെങ്കിൽ ഇന്നത്തെ ഒരു ഇൻഡസ്ട്രിയുടെ ഒരു ട്രെൻഡ് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, നേരെ താഴേക്ക് പോകും. ഇപ്പം നിങ്ങൾക്കൊരു ഓൺലൈൻ സ്റ്റോർ, നിങ്ങൾക്കൊരു ഓഫ്ലൈൻ ആയിട്ട് പുതിയ പുറത്തൊരു കടയുണ്ട്, ആ കടയിൽ കച്ചവടം നിങ്ങൾക്ക് കുറഞ്ഞു വരുന്നു എന്നുണ്ടെങ്കിൽ ആ നിമിഷം ചിന്തിക്കേണ്ട കാര്യമാണ് ഇതിനെ ഓൺലൈനിൽ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളത്, ഓൺലൈനിൽ നിങ്ങളുടെ സെയിൽസ് മെച്ചപ്പെടുത്താം എന്നുള്ളത്. അപ്പൊ ഈ ചിന്ത വന്നാൽ ആദ്യം നോക്കേണ്ടതാണ് മാക്സിമം നിങ്ങളുടെ പ്രോഡക്റ്റുകളെ കുറിച്ചുള്ള കഥകൾ, അതായത് നിങ്ങളുടെ പ്രോഡക്റ്റ് എന്ത് എന്താണ് ഗുണം, അതിൽ നിന്നും എന്താണ് മറ്റുള്ള ആൾക്കാർക്ക് ആ ഒരു പ്രോഡക്റ്റ് മേടിച്ചാൽ ഉള്ള എന്ത് ഗുണമാണ് ആ കസ്റ്റമറിന്, ഉപഭോക്താവിന് കിട്ടുന്നത്, ഇത് ആളുകളിലേക്ക്, ജനങ്ങളിലേക്ക് അവയർനെസ് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നുള്ള കടയിലേക്ക് വരുന്ന ആൾക്കാരെ കൂടാതെ ലോകമെമ്പാട് നിന്നും നിങ്ങൾക്ക് വിവിധ വിവിധ സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ കിട്ടുന്നു. അടുത്തൊരു റീസൺ എന്ന് പറയുന്നത് സ്ട്രാറ്റജി ഒന്നും ഇല്ലാതെ, അതായത് പ്രത്യേകിച്ച് റീഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇല്ലാതെ എനിക്ക് ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭമെല്ലാം ഞാൻ എടുത്ത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പെൻസുകളിൽ ചിലവാക്കുമായിരുന്നു. സാധാരണ പൊതുവേ നമ്മൾ വീട്ടമ്മമാരായിട്ടുള്ള സംരംഭകർ പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, നമുക്ക് ചെറിയൊരു തുക, ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപയ്ക്കൊക്കെ നമ്മൾ പ്രോഡക്റ്റുകളൊക്കെ എടുത്തിട്ട് അത് ബിസിനസ് ചെയ്യാനായിട്ട് നമ്മൾ ഇറങ്ങും. അതിൽ കുറേ ലാഭമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതൊന്നും എന്ത് ചെയ്യത്തില്ല, ഇൻകം എക്സ്പെൻസ്, വര വരവ് ചിലവ് കണക്കുകളൊന്നും തന്നെ എഴുതാതെ അല്ലെങ്കിൽ അതൊന്നും മോണിറ്റർ ചെയ്യാതെ കിട്ടുന്ന കാശ് എന്താണോ അക്കൗണ്ടിൽ വരുന്നത് അതിനെല്ലാം എടുത്ത് വീട്ടിലെ ആവശ്യങ്ങൾക്കും നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കടമുണ്ടെങ്കിൽ അതൊക്കെ വീട്ടാനായിട്ട് നമ്മൾ നോക്കും. അപ്പൊ ഈ സമയത്ത് എന്ത് പറ്റും, പിന്നീട് അടുത്തൊരു സ്റ്റെപ്പ് ബിസിനസ്സിൽ വെക്കാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കാനായിട്ട് അല്ലെങ്കിൽ പുതിയ പ്രോഡക്റ്റുകൾ അടുത്തൊരു സെറ്റ് സ്റ്റോക്ക് എടുക്കാനായിട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കാശുണ്ടാവത്തില്ല. അപ്പൊ ഈ ഒരു മിസ്റ്റേക്ക് തുടക്കത്തിൽ ഞാൻ ഇതുപോലെ, അതായത് എൻ്റെ ഫാമിലി എക്സ്പെൻസുകളും പേഴ്സണൽ എക്സ്പെൻസുകളും എൻ്റെ ബിസിനസ്സിലെ എൻ്റെ പ്രോഫിറ്റും ഇൻവെസ്റ്റ്മെന്റും ഇതൊന്നും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചായിരുന്നു ഞാൻ നോക്കിയിരുന്നത്. അപ്പൊ ഇതിനെ മനസ്സിലാക്കി ഈ രീതിയിലല്ല ഈ കാര്യങ്ങൾ ചെയ്യണമെന്ന് തിരിച്ചറിവ് വന്നപ്പോൾ ഞാൻ ചെയ്തൊരു അപ്ലൈ ചെയ്തൊരു റൂളാണ് ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂൾ എന്ന് പറയും. അതായത് അൻപത് ശതമാനം എനിക്ക് കിട്ടിയ ഓരോ ഡ്രസ്സുകളാണ് ഞാൻ ഞാൻ ബൊട്ടീക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ബൊട്ടീക്കിൽ നിന്നും കിട്ടുന്ന ഓരോ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കൊടുത്തതിന്റെ ലാഭത്തിലെ അൻപത് ശതമാനം ഞാൻ റീഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ചു. തേർട്ടി പെർസെൻറ്റേജ് ഞാൻ അതിന്റെ എക്സ്പെൻസ്, എൻ്റെ പേഴ്സണൽ എക്സ്പെൻസുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇരുപത് ശതമാനം ഞാൻ എന്ത് ചെയ്തു, സേവിങ്സിലേക്ക് മാറ്റി. അപ്പൊ ഇങ്ങനെ വന്നപ്പോൾ ബിസിനസ്സും നടക്കുന്നുണ്ട്, ഫാമിലിയിലെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്, ഒപ്പം എൻ്റെ എനിക്ക് സേവിങ്സിനായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ ചെറിയൊരു എമൗണ്ടിന് സാധനം നമ്മൾ പ്രോഡക്റ്റിൽ ലാഭം കിട്ടിയാലും അതിനെ ഈ രീതിയിൽ ഡിവൈഡ് ചെയ്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തേക്ക് തുടർന്ന് ബിസിനസ് വളരാനായിട്ടുള്ള പണം നമ്മളുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെറുകിട സംരംഭകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത പോയിന്റ് റീസൺ ആണ് no idea about what to start. Business എങ്ങനെയൊക്കെ തുടങ്ങി, പക്ഷേ ഈ പോകുന്ന വഴി കൃത്യത അല്ല, ഇങ്ങനെയൊന്നും അല്ല ബിസിനസ് ചെയ്യേണ്ടതെന്നൊരു തിരിച്ചറിവ് എനിക്ക് വന്നു തുടങ്ങി. പക്ഷേ ഇത് എങ്ങനെ എവിടെ ആരോട് പോയി ചോദിക്കണം എന്നൊരു ഐഡിയ ഇല്ല. അഥവാ എനിക്ക് ഈ ഒരു തിരിച്ചറിവ് വന്നു, ഇനി ഒന്നേന്നെല്ലാം തുടങ്ങാം, മൊത്തത്തിലൊരു മാറ്റം വരുത്തിക്കൊണ്ട് എനിക്കിതൊന്ന് ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം ചിന്തിക്കുമ്പോൾ ഇത് ഞാൻ എന്ത് ചെയ്യും, ഞാനിത് എവിടെ എവിടെ സെർച്ച് ചെയ്യും, ഞാൻ ആരോട് പോയി ചോദിക്കും, ഈ ചിന്ത എന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയമാണ് എനിക്ക് മനസ്സിലായത് ശരിയായിട്ടുള്ള ബിസിനസ് ചെയ്ത് വിജയിച്ച വ്യക്തികളുടെ അടുത്ത് പോയി ഈ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളത്. അതിനായിട്ട് ഞാൻ ഇന്ത്യയിലെ ടോപ്പ് മെന്റേഴ്സ് ആയിട്ടുള്ള പല ആൾക്കാരുടെ അടുത്ത് പോയിട്ട് എൻ്റെ മേഖലയിൽ നിന്നും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ ബിസിനസ്സിൽ എവിടെയാണ് ഞാൻ മിസ്റ്റേക്ക് വരുത്തുന്നത്. ഇത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊരു അധ്യാപകനെ ഞാൻ കണ്ടെത്തി. അങ്ങനെ നിരവ ഒരു അധ്യാപകനെ നിരവധി ആൾക്കാരുടെ അടുത്ത് പോയി പഠിച്ച് കാര്യങ്ങളെ മനസ്സിലാക്കി എൻ്റെ ഇൻഡസ്ട്രിയെ കുറിച്ച് നന്നായിട്ട് വീണ്ടും വിശദ എന്താണ് വളരെ വിശദമായിട്ട് തന്നെ പഠിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അത് അപ്ലൈ ചെയ്ത് തുടങ്ങിയപ്പോഴേക്കും എൻ്റെ ബിസിനസ്സിൽ മാറ്റം വന്നു തുടങ്ങി. അപ്പൊ നമുക്ക് ഒരു നമുക്ക് അറിയില്ല, ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മനസ്സിലിട്ട് എന്നെ കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാൻ പറ്റുമോ, ഇത് ആരോട് ചോദിക്കും, ആരോട് ചോദിച്ചാലും കറക്റ്റ് ഉത്തരം കിട്ടില്ല, ആൾക്കാരൊക്കെ ഇങ്ങനെയാണ്, ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം അറിയാത്ത കാര്യം അറിവ് എന്ത് ചെയ്യണം, സീക്ക് ചെയ്യണം, നമ്മൾ തേടണം. അപ്പോൾ നമുക്കതിനുള്ള ഉത്തരം കിട്ടും. അടുത്ത ഒരു പ്രധാനപ്പെട്ട മിസ്റ്റേക്ക് ഞാൻ ചെയ്തിരുന്നതാണ്, എനിക്ക് കസ്റ്റമറിനെ ഹാൻഡിൽ ചെയ്യാൻ അറിയില്ല. ഒരു കസ്റ്റമർ വരുന്ന സമയത്ത് അവരോട് എങ്ങനെ സംസാരിക്കണം എന്നറിയില്ല. ആ കസ്റ്റമർ ചോദിക്കുന്ന അദ്ദേഹത്തിന്റെ നീഡ് അനുസരിച്ച് ഞാൻ ഡ്രസ്സുകൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനായിട്ട് അറിയില്ല. ഞാൻ എന്താണോ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് അത് തന്നെ ആ കസ്റ്റമറിനെ കൊണ്ട് വാങ്ങിപ്പിക്കാനായിട്ടുള്ള ശ്രമം ഞാൻ നടത്തിയിരുന്നു. പക്ഷെ അതൊരു മിസ്റ്റേക്ക് ആണെന്ന് തിരിച്ചറിവ് എനിക്ക് ധാരാളം കസ്റ്റമേഴ്സിന് നഷ്ടപ്പെട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി തുടങ്ങുന്നത്. ഞാനിതൊരു ഒൻപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്, ആ ഒരു ടൈമിലുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ ആ സമയത്ത് എനിക്ക് എൻ്റെ ചിന്തയിൽ ഉണ്ടായിരുന്നതാണ് എന്താണ്, ഞാൻ ഡിസൈൻ ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന പ്രോഡക്റ്റുകൾ എല്ലാ കസ്റ്റമേഴ്സും ഇഷ്ടപ്പെടണമെന്നായിരുന്നു. പക്ഷെ അത് തെറ്റായ ധാരണയാണെന്ന് തിരിച്ചറിവ് എനിക്ക് വന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഞാൻ ചെയ്തതാണ്, കസ്റ്റമറെ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് വളരെ പൊളൈറ്റ് ആയിട്ട് അവരോട് സംസാരിക്കുക. അവർക്ക് എന്താണ് വേണ്ടത്, അവരുടെ പെയിൻ എന്താണ്. അതായത് ഏതൊരു വ്യക്തി, ഏതൊരു കസ്റ്റമർ നമ്മളെ അടുത്ത് വരുമ്പോഴും അദ്ദേഹം ഒരു നീഡ് അല്ലെങ്കിൽ ഒരു പെയിൻ, ഒരു ആവശ്യമായിട്ടായിരിക്കും വരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പ്രോബ്ലത്തിനുള്ള ഒരു സൊല്യൂഷനായിട്ടായിരിക്കും വരുന്നത്. ആ ഉത്തരം കൊടുക്കാനായിട്ടുള്ള രീതിയിൽ നമ്മൾ നമ്മളുടെ പ്രോഡക്റ്റുകളെ സജ്ജമാക്കുക, നമ്മൾ സംസാരിക്കുന്ന രീതി സജ്ജമാക്കുക, അവരെ നന്നായിട്ട് കെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അവർക്ക് എന്ത് വേണമെന്നുള്ള രീതിയിൽ നമ്മൾ സാധനം കൊടുത്താൽ നിങ്ങൾ എത്ര രൂപ വിലയിട്ടാലും നിങ്ങളുടെ അടുത്തുനിന്ന് പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് ആൾക്കാരുണ്ടായിരിക്കും. കസ്റ്റമർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് അവരോട് വളരെ ശ്രദ്ധാപൂർവം അവരെന്താണ് പറയുന്നത് അത് കേൾക്കുക, ലിസൺ ഫസ്റ്റ്. അതിനുശേഷം വളരെ പൊളൈറ്റായിട്ട് ആ കാര്യങ്ങൾ അവർ പറയുന്നത് മനസ്സിലാക്കി അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾ ചെയ്ത് ടൈംലി നിങ്ങൾ ഡെലിവറി ചെയ്താൽ വളരെ ലാഭകരമായിട്ടുള്ളൊരു സെയിൽസ് ക്ലോസിംഗ് നിങ്ങൾക്ക് അവിടെ നടക്കും. വളരെ ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമറാണ് ശരിക്കും നമ്മളിലേക്ക് കൂടുതൽ റെഫറൽസ് എത്തിക്കുന്നത്. അതായത് കൂടുതൽ അടുത്ത് അവർ പറഞ്ഞ് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ കൂടുതൽ കസ്റ്റമേഴ്സ് നമ്മളുടെ അടുത്തേക്ക് എത്തിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റിൽ കോൺഫിഡൻ്റ് ആണ്, നിങ്ങൾക്ക് പ്രൈസ് പറയാനായിട്ട് യാതൊരു മടിയുമില്ല. നിങ്ങളുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ടുള്ളതാണ്. മറ്റു ആൾക്കാരുടെ കയ്യിൽ നിന്നും വ്യത്യസ്തമായ യൂണീക്ക് ആയിട്ടുള്ള സാധനം നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ വളരെ എന്താണ് സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് കസ്റ്റമേഴ്സിനെ നിങ്ങൾ welcome ചെയ്യണം. ക്ലിയർ? അടുത്തൊരു മിസ്റ്റേക്ക് ആയിരുന്നു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അറിയില്ല, മാർക്കറ്റിംഗ് എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ ആളുകളുടെ മുമ്പിൽ എനിക്ക് കഴിവുണ്ട്, ആ കഴിവ് ഞാൻ എക്സിബിറ്റ് ചെയ്യുന്നു, അതിലൂടെ ആൾക്കാർ വരുന്നു. കൂടുതൽ ഇതിനെ ബിസിനസ്സിനെ അല്ലെങ്കിൽ ബ്രാൻഡിനെ വളർത്തണം എന്നുള്ള ചിന്തയൊന്നും തുടക്കത്തിൽ എനിക്കില്ലായിരുന്നു. പക്ഷെ പിന്നീട് മനസ്സിലായി കോമ്പറ്റീഷൻ വളരെ കൂടിയൊരു മേഖലയാണ്. അപ്പൊ ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളുടെ ഡിഫറെന്റ് ഡിഫറെന്റ് ഐഡിയാസ് എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. ഫ്രഷ് ഐഡിയാസും ഫ്രഷ് പ്രോഡക്റ്റുകളും മാർക്കറ്റിൽ കൊടുത്തുകൊണ്ടേയിരിക്കണം.
അതിനായിട്ട് മാർക്കറ്റിംഗ് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കണം എന്നുള്ളത്. എപ്പോഴും ചിന്തിച്ചിരുന്ന കാര്യമാണ് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ എൻ്റെ അടുത്തുനിന്ന് ഒരു പ്രോഡക്റ്റ് വാങ്ങി ഒരു കസ്റ്റമർ മേടിച്ചിട്ട് പോയി, അയാൾ പറഞ്ഞ് റെഫർ ചെയ്തിട്ട് മറ്റൊരാൾ വന്നു, ഈ രീതിയിൽ ബിസിനസ് കൊണ്ടുപോകാന്നുള്ളത്. പക്ഷേ ഇത്രയധികം കോമ്പറ്റീഷൻ നിറഞ്ഞൊരു മേഖലയിൽ നമുക്ക് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റിംഗ് ആൻഡ് ബ്രാൻഡിങ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണം, പ്രത്യേകിച്ച് പേഴ്സണൽ ബ്രാൻഡിങ്. അപ്പോൾ ഇത് എപ്പോഴും എനിക്ക് ബ്രാൻഡിങ്ങിൽ ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്, ഇപ്പോൾ ഒരു കൂട്ടം കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ നമുക്ക് ചുറ്റിലും ഉണ്ടെങ്കിൽ ഈ കോമ്പറ്റീറ്റേഴ്സ് നമ്മളെക്കുറിച്ച് സംസാരിക്കണം. അവരുടെ ബ്രാൻഡിങ് എത്ര മനോഹരമാണ്, അവരുടെ പ്രോഡക്റ്റുകൾ, അവരുടെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സ്, അവരിടുന്ന റിവ്യൂസ് കാണുന്ന സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നു, എത്ര എത്രയോ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ അവർ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നമ്മളുടെ ചുറ്റിനുമുള്ള നമ്മളെ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ട് ആയിട്ടുള്ള ആൾക്കാർ നമ്മളെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങുന്ന മേഖല ഒരു സമയത്തെയാണ് നമ്മൾ businesssuccess എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ businesssuccess ആയി പോകണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ മാർക്കറ്റിംഗ് അറിഞ്ഞിരിക്കണം, സോഷ്യൽ മീഡിയയുടെ സ്ട്രാറ്റജികൾ അറിഞ്ഞിരിക്കണം, കൊളാബറേഷൻസ് നമുക്ക് ചെയ്യാം, മറ്റുള്ള ബ്രാൻഡുകളുമായിട്ടോ അല്ലെങ്കിൽ എന്താണ് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടൊക്കെ നമുക്ക് കൊളാബറേഷൻസ് ചെയ്യാം, പെയ്ഡ് ആയിട്ടുള്ള ആഡുകൾ നമുക്ക് കൊടുക്കാം, ക്യാമ്പയിനുകൾ കൊടുക്കാൻ പറ്റും, അതുപോലെ തന്നെ എക്സിബിഷനുകൾ നിങ്ങൾക്ക് പങ്കെടുക്കാം, അതിലൂടെയൊക്കെ നിങ്ങളുടെ ബ്രാൻഡുകളെ മാർക്കറ്റ് ചെയ്യാം. ഒന്നും വേണ്ട, എല്ലാ ദിവസവും കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങളുടെ ബ്രാൻഡിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഉള്ള സ്റ്റോറീസ്, അതുപോലെ തന്നെ സ്റ്റോറീസ് എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടാം, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാം, ലൈവ് പോവാം, യൂട്യൂബിൽ വീഡിയോസ്. ഇത് ഒരു ദിവസം പോലും നിങ്ങൾ മുടങ്ങാതെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ മതി, നിങ്ങളുടെ ബ്രാൻഡിനെ നമുക്ക് അടുത്ത തലത്തിൽ എത്തിക്കാനായിട്ട് സാധിക്കുന്നു. അടുത്ത ഒരു പ്രധാനപ്പെട്ട റീസൺ ആണ് ഫെയിലുവർ ആകുമോ എന്നുള്ള പേടി. ഏതൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയും ഓരോ നിമിഷവും ഈ തുടക്കക്കാർ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് ഇത് പൊട്ടിപ്പോകോ, ഇത് പൊളിഞ്ഞു പോകോ, സക്സസ്ഫുൾ ആകത്തില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെയാണ് നമ്മൾ ഇന്ന് കണ്ടിരുന്ന കാണുന്ന ലോകം കണ്ട ബിസിനസ്സുകാരൊക്കെ തുടക്കത്തിലേ ചിന്തിച്ചിരുന്നെങ്കിൽ അവരിന്ന് എവിടെ എത്തുമായിരുന്നു? അവരുടെ മുന്നിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എന്താണ്? എനിക്ക് ഏറ്റവും നന്നായിട്ട് വിജയിക്കണം, ഞാൻ ഏറ്റവും ആഗ്രഹത്തോടെ തുടങ്ങിയ ബിസിനസ് അതിൻ്റെ ഏറ്റവും പൂർണ്ണമായി ഞാൻ കാണുന്ന രൂപത്തിൽ എനിക്ക് എത്തിക്കണമെങ്കിൽ ഞാൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്യണം. അത് ചെയ്ത് അതിനിടയിൽ വരുന്ന മിസ്റ്റേക്കുകളെ ഞാൻ അതിൽ നിന്ന് പഠിച്ച്, ആ ഫെയിലിയേഴ്സിൽ നിന്ന് പഠിച്ച് ഞാൻ മുന്നോട്ട് പോയിരിക്കും. ഇങ്ങനെ ചിന്തിച്ചവരാണ് ഇന്ന് ബിസിനസ്സിലെ ഏറ്റവും ടോപ്പ് പൊസിഷനിൽ നമ്മളിന്ന് കാണുന്ന പല ആൾക്കാരെ നമ്മൾ റോൾ മോഡലായിട്ട് കാണുന്നവരും ആ രീതിയിൽ വിജയിച്ചത്. പക്ഷേ നമ്മൾ ഈ ചെറുകിട സംരംഭകർ നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്താണ്, തുടക്കത്തിൽ ഈ ഒരു വർഷം കുറച്ച് ലാഭം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഓണത്തിന് കുറച്ച് ഓർഡർ കിട്ടും, വിഷുവിനും കുറച്ച് ഓർഡർ കിട്ടുമായിരിക്കും, ഓഫ് സീസൺ ആകുമ്പോൾ എനിക്ക് വർക്കൊന്നും വരില്ല, എനിക്ക് കുറച്ച് നാൾ ഞാനിത് കൊണ്ടുപോകും, അത് കഴിയുമ്പോൾ ഞാനിത് നിർത്തേണ്ടി വരും. നമ്മൾ എന്ത് ചെയ്യും? പ്രീ ഡിറ്റർമൈൻ ചെയ്യണം. ഒന്നും കാണുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മനസ്സുകൊണ്ട് ആദ്യം വിചാരിക്കുകയാണ് ഇത് ഫെയിലുവർ ആകും. നിങ്ങൾക്കറിയാമോ, നമ്മളുടെ ഉപബോധ മനസ്സ് ഉള്ളിൽ നിങ്ങൾ നല്ലൊരു പ്രോഡക്റ്റാണ് കൊടുക്കുന്നത്, പക്ഷേ ഈ പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റുമോ പറ്റുമോ, എൻ്റെ കസ്റ്റമർ എവിടെ എവിടെ എന്ന് നിങ്ങളിങ്ങനെ ആലോചിച്ച് വെറുതെ ഫിയർ, അതായത് വെറുതെ ഒരു ഭയത്തോടു കൂടി ഇതിങ്ങനെ കണ്ട് കണ്ട് കണ്ടിരുന്നാൽ നമ്മുടെ അടുത്ത് ഫിയർ തന്നെ വരും, നമ്മുടെ അടുത്ത് ഫെയില്യൂർ തന്നെ വരും. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണ്?
നിങ്ങൾക്ക് നല്ല, നിങ്ങൾക്ക് നന്നായിട്ട് ബിസിനസ് ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഇതിനെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ മറ്റ് എങ്ങനെയാണ് നിങ്ങളിത് ബ്രാൻഡിങ് ചെയ്യേണ്ട ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ കൺസിസ്റ്റൻസി ഒരൊറ്റ വാക്കേ ഉള്ളൂ, സക്സസിന് ഒരൊറ്റ വാക്കേ ഉള്ളൂ. എന്താണ്? കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കുക, സ്ഥിരത ഉണ്ടായിരിക്കുക. കറക്റ്റായിട്ട് നിങ്ങൾ ഇതിനെ പ്രോഡക്റ്റുകളെ നിങ്ങൾ എത്ര മനോഹരമായിട്ട് നിങ്ങൾക്ക് എത്ര നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതിനെ സോഷ്യൽ മീഡിയ കൊടുക്കാൻ പറ്റുമോ ആ രീതിയിൽ നിങ്ങൾ ഇതിനെ മാർക്കറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കണ്ടിന്യൂസ് എഫേർട്ട്, അതിൻ്റെ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് വളരെ ഫ്രൂട്ട്ഫുൾ ആയിരിക്കും, വളരെ മധുരമുള്ള രീതിയിലായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് ആ റിസൾട്ടായിട്ട്. അത് അവസാനത്തെ പോയിന്റ് പ്രോകാസ്റ്റിനേഷൻ. ഏതൊരു കാര്യത്തെക്കുറിച്ച് ബിസിനസ്സിൽ ഒരു ചുവടുവെപ്പ് നടത്തണമെങ്കിൽ അത് നാളെ ചെയ്യാം, അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു സമയം വരുമ്പോൾ ചെയ്യാം, അല്ലെങ്കിൽ അത് കുറച്ച് വർഷം കഴിയട്ടെ എന്നിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഇങ്ങനെ ആലോചിച്ച് നമ്മൾ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളെ കൂട്ടി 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 വെച്ച് അവസാനം ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ അയ്യോ ഇതൊക്കെ ചെയ്താൽ വരെ എനിക്കിതെല്ലാം സക്സസ്ഫുൾ ആക്കാൻ പറ്റുള്ളൂ, ഇത് എവിടുന്ന് തുടങ്ങും, എങ്ങനെ തുടങ്ങും, ഒരു ഐഡിയ ഇല്ല. ഇത് ഓർത്ത് വറീഡായി നമ്മൾ എന്ത് ചെയ്യും, ബിസിനസ് എന്നെ കൊണ്ട് പറ്റുന്നതല്ല എന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് എത്തും. അപ്പൊ നമുക്ക് ഈ ഒരു പ്രോകാസ്റ്റിനേഷൻ, നാളേക്ക് മാറ്റി വെക്കുന്ന ആ ഒരു പ്രവണത ബിസിനസ്സിൽ ആവശ്യമേ ഇല്ല. നിങ്ങൾ എപ്പോഴും എന്താണ് വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ബട്ടർഫ്ലൈസ് ഉണ്ടല്ലോ, ചിറകടിച്ച് പറക്കുന്ന ബട്ടർഫ്ലൈ, അതുപോലെ ആയിരിക്കണം. നമ്മളെപ്പോഴും എന്താണ് ഏത് കാര്യമാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് സക്സസിലേക്ക് നയിക്കുന്നത്, ഇതിനെക്കുറിച്ച് ഉള്ള നോളജ് കിട്ടുന്ന ആൾക്കാരുടെ അടുത്ത് പോയിക്കൊണ്ടേയിരിക്കണം. കിട്ടുന്ന അറിവുകളെ വെച്ച് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ മാറ്റം വരുത്തുക, നിങ്ങളുടെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾക്ക് മാറ്റം വരുത്തുക. ഈ രീതിയിൽ ആലോചിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റിൽ എന്താണ് പറയേണ്ടത്, ഏത് രീതിയിൽ ഫോട്ടോ എടുക്കണം, എങ്ങനെ വീഡിയോ എടുക്കണം, കസ്റ്റമറുമായിട്ട് എങ്ങനെ ഡീൽ ചെയ്യും, ഇത് ഒരു ബാലികേറ മല ഒന്നുമല്ല. ഒരു സിസ്റ്റത്തിലേക്ക് നിങ്ങൾ കയറി കറക്റ്റ് ഈ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഓരോ സ്റ്റെപ്പും ചുവട് വെച്ച് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ആലോചിക്കും, കുറച്ച് മാസങ്ങൾ എറൗണ്ട് ഒരു ത്രീ മന്ത്സിൽ തന്നെ നിങ്ങൾക്ക് എവിടെ ആയിരുന്ന നിങ്ങൾ നിങ്ങളിപ്പോൾ ഏത് തലത്തിലെത്തി എന്നുള്ള തിരിച്ചറിവ് വരും. അപ്പൊ അതിന് വേണ്ട എന്താണ്, പ്രോകാസ്റ്റിനേഷൻ മാറ്റുക, നാളേക്ക് മാറ്റി വെക്കുന്ന ഒരു പ്രവണത മാറ്റി ഇന്ന് എന്ത് ടാസ്ക് ചെയ്യാൻ പറ്റും, അതൊരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ടാസ്ക് ആയിരിക്കും. ആ ടാസ്ക് ഇന്ന് ചെയ്യുക, ഇന്ന് ചെയ്യേണ്ടതിന് ഇന്ന് ചെയ്യുക, നാളെ ചെയ്യണം. അങ്ങനെ എന്ത് ചെയ്യണം, ഇത് ഓരോ ദിവസം എഴുതി വെച്ചാൽ ഏറ്റവും നല്ലത്. ഒരു ഒരാഴ്ച ചെയ്യാനുള്ള കാര്യങ്ങൾ എഴുതി വെച്ച് അത് ഓരോ ദിവസവും ഓരോന്ന് എക്സിക്യൂട്ട് ചെയ്താൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങളെ ബിസിനസ് സ്കെയിൽ അപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ന് ഞാൻ ഈ പറഞ്ഞ പത്ത് mistakes, ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ബിസിനസ്സിൽ ഞാൻ ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പൊ ഇത് എനിക്കൊരു തിരിച്ചറിവ് വരാനായിട്ട് ഒരുപാട് സമയമെടുത്തു. ആ തിരിച്ചറിവിലൂടെ എനിക്ക് ധാരാളം നഷ്ടങ്ങൾ സംഭവിച്ചു, ഒരുപാട് വേദന എനിക്ക് ഉണ്ടായിരുന്നു. കാരണം എൻ്റെ പാഷൻ എനിക്കൊരിക്കലും വിട്ടുകളയാൻ പറ്റില്ല. ഈ ഒരു ചിന്താഗതിയോടുകൂടി ഞാൻ മുന്നോട്ട് പോയപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ മിസ്റ്റേക്സിനെ ഐഡന്റിഫൈ ചെയ്തു, ഇതിനെ തരണം ചെയ്യാനുള്ള വഴികൾ കണ്ടെത്തി, ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ എന്ത് ചെയ്തു, സൊല്യൂഷൻ കണ്ടുപിടിച്ചപ്പോൾ ബ്രാൻഡ് വളരാൻ തുടങ്ങി, ധാരാളം ആൾക്കാരിലേക്ക് ബ്രാൻഡ് എത്താനായിട്ട് സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബിസിനസ്സിൽ ഒരു ഫെയിലിയർ വന്നു തുടങ്ങി എന്നുള്ള ഫീൽ ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ടൊരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാകാതെ വളരെ സ്മൂത്ത് ആയിട്ട് നിങ്ങളുടെ ബിസിനസ് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ സമൃദ്ധി എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഇതിനോടകം തന്നെ രണ്ടായിരത്തിലധികം സ്ത്രീ സംരംഭകരെ എനിക്ക് എൻ്റെ ട്രെയിനിങ്ങിലൂടെ സെഷൻസിലൂടെ ധാരാളം പേർക്ക് അവരുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിച്ചു. അതിനൊപ്പം നാനൂറിലധികം സ്ത്രീ സംരംഭകർ പഠിക്കുന്ന പ്ലാറ്റ്ഫോം കോഴ്സുകൾ നമ്മളുടെ ബ്രാൻഡിലുണ്ട്, നമ്മളുടെ സമൃദ്ധി പ്ലാറ്റ്ഫോമിലുണ്ട്. നിങ്ങൾക്ക് ആ ഒരു പ്ലാറ്റ്ഫോമിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഞാൻ ചെയ്യുന്നത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസും എൻ്റെ വർഷങ്ങളായിട്ട് ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് വളരെ സമഗ്ര ഫോക്കസ്ഡ് ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്ന കോഴ്സുകളാണ് നമ്മളുടെ സമൃദ്ധിയിലുള്ളത്. അപ്പോൾ ഇപ്പം നിങ്ങൾ ഏത് മേഖലയിലാണോ ബിസിനസ് ചെയ്യുന്നത് ആ മേഖലയിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കാണുന്ന നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഏത് മേഖലയിൽ നിന്നാണ് വരുന്നത്, നിങ്ങൾക്ക് എന്താണ് അറിയാൻ ആഗ്രഹം, നിങ്ങളുടെ ബിസിനസ്സിൽ എങ്ങനെ സ്കെയിലപ്പ് ചെയ്യണം എന്നാണ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ആ ഗ്രൂപ്പിൽ വന്ന് നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് തയ്യാറാവുക. അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ, നോളജ് നിങ്ങൾക്ക് സീക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ ശരിയായ ആളുകളുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടിയിരിക്കും. അത് ബിസിനസ്സിൽ അപ്ലൈ ചെയ്യുക മാത്രം മതി. അപ്പോൾ ഇങ്ങനെ ഒരു താല്പര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കാണുന്ന വാട്സപ്പിൻ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. എല്ലാ ആഴ്ചയും നമുക്ക് വിവിധ മേഖലകളെ കുറിച്ച് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സെഷൻസ് നടക്കുന്നുണ്ട്. ഒപ്പം നിങ്ങൾക്ക് ടെൻഷൻ, ആങ്സൈറ്റി, ഡിപ്രഷൻ, ബിസിനസ്സിൽ തന്നെ ഉണ്ടാകുന്ന സ്ട്രെസ്, ഇതൊക്കെ നിങ്ങൾ ഇപ്പോൾ നേരിടുന്നുണ്ടെങ്കിൽ ഇവയ്ക്കെല്ലാം പരിഹാരമായിട്ട് നമ്മുടെ ധാരാളം നല്ല മൈൻഡ് സെറ്റ് മൈൻഡ് സെറ്റ് അവേക്കനിങ് ധാരാളം പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനും ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള ധാരാളം അവസരങ്ങളുണ്ട്. ഒരുപാട് മാറ്റം ധാരാളം ആൾക്കാരുടെ ലൈഫിൽ ഇതിനോടകം തന്നെ എനിക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു വിഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആൾക്കാരുടെ ലൈഫിലും ബിസിനസ്സിലും അവർ ആഗ്രഹിക്കുന്ന തലത്തിൽ അവരെ എത്തി എത്തിക്കാനും അവരുടെ ജീവിതം തന്നെ ട്രാൻസ്ഫോം ചെയ്യിക്കാനായിട്ട് എന്നാൽ കഴിയും വിധം എല്ലാ സപ്പോർട്ടും എനിക്ക് കൊടുക്കണമെന്നാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കാം. Thank you so much dears. Bye.